Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
ചൂടിന്റെ കാഠിന്യം കൂടുന്നു. മണ്ണാർക്കാട് രണ്ടുപേർ കുഴഞ്ഞു വീണ് മരിച്ചു. മണ്ണാർക്കാട് എതിർപ്പണം ശബരി നിവാസിൽ ശബരീഷ്, പുഞ്ചക്കോട് സ്വദേശിയായ സരോജിനി എന്നിവരാണ് മരിച്ചത്. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം സംസാരിച്ചിരിക്കുമ്പോഴാണ് എതിർപ്പണം സ്വദേശിയായ ശബരീഷ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പുഞ്ചക്കോട് ആയുർവേദ ആശുപത്രിക്കടുത്ത് താമസിക്കുന്ന ഉണ്ണികൃഷ്ണന്റെ ഭാര്യ സരോജിനിയാണ് കുഴഞ്ഞു വീണത്. ശക്തമായ ചൂട് കാരണമാണ് കുഴഞ്ഞു വീഴാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ അറിയുള്ളൂ എന്നാണ് ആസ്പത്രി അധികൃതരും അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.